വ്യവസായ വാണിജ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന മെഷിനറി എക്സ്പോ നാളെ മുതൽ പതിമൂന്ന് വരെ കാക്കനാട് കിൻഫ്ര കൺവെൻഷൻ സെന്ററിൽ നടക്കും. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്ന മെഷിനറികൾ പ്രദർശിപ്പിക്കുകയാണ് എക്സ്പോ ലക്ഷ്യമിടുന്നത്. നൂറ്റി അറുപത്തിയാറ് സ്റ്റോളുകളിലായി രാജ്യത്തെ നൂറിലേറെ പ്രമുഖ മെഷീൻ നിർമ്മാണ സ്ഥാപനങ്ങൾ എക്സ്പോയിൽ പങ്കെടുക്കും. മന്ത്രി പി രാജീവ് എക്സ്പോ ഉദ്ഘാടനം ചെയ്യും.
എഡിഷൻ എക്സ്പോയാണ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ പുതിയതായി സംരംഭം ആരംഭിക്കുന്നവർക്കും നിലവിലുള്ള സംരംഭകർക്കും അവർക്ക് അനുയോജ്യമായ മെഷീനറികൾ തിരഞ്ഞെടുക്കുന്നതിനും മെഷീനറി മാനുഫാക്ചേഴ്സുമായി നേരിട്ട് സംവദിക്കുന്നതിനുമുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.